പീരുമേട്ടിൽ പ്ലാക്കത്തടത്ത് വനത്തിനുള്ളിൽ മരിച്ച ആദിവാസി സ്ത്രീ സീതയുടെ മരണത്തിലെ ദുരൂഹത നീക്കണമെന്നാവശ്യപ്പെട്ട് പീരുമേട് ഡിവൈഎസ്പി ഓഫീസിലേക്ക് കോൺഗ്രസ് നടത്തിയ മാർച്ചിൽ നേരിയ സംഘർഷം. മാർച്ച് പോലീസ് തടഞ്ഞതോടുകൂടിയാണ് സംഘർഷം ഉടലെടുത്തത്. നേതാക്കളുടെ ഇടപെട്ട് പ്രവർത്തകരെ പിന്തിരിപ്പിക്കുകയായിരുന്നു. സീതയുടെ മരണം കാട്ടാന ആക്രമണത്തിലല്ല എന്ന് പോസ്റ്റ്മോർട്ടം പരിശോധനയിൽ സർജൻ കണ്ടെത്തിയിരുന്നു. എന്നാൽ പോലീസ് ഫോറൻസിക് സംഘം സംഭവസ്ഥലത്ത് നടത്തിയ പരിശോധനയിൽ സീത മരിച്ച സ്ഥലത്ത് കാട്ടാനയുടെ സാന്നിധ്യം ഉണ്ടായിരുന്നുവെന്നാണ് കണ്ടെത്തൽ. സീതയുടെ മരണം കൊലപാതകമെന്ന് പോലീസ് ഇതുവരെ സ്ഥിരീകരിച്ചിട്ടുമില്ല. കാട്ടാന ആക്രമണത്തിലാണ് സീത മരിച്ചതെന്ന മൊഴിയിൽ ഭർത്താവ് ബിനുവും മക്കളും ഉറച്ചു നിൽക്കുകയാണ്. പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് വൈകുന്നത് അന്വേഷണത്തെ പ്രതികൂലമായി ബാധിച്ചിട്ടുണ്ട്. സീതയുടെ മരണത്തിലെ ദുരൂഹത നീക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ടാണ് കോൺഗ്രസ് പീരുമേട് ബ്ലോക്ക് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഡിവൈഎസ്പി ഓഫീസിലേക്ക് മാർച്ച് നടത്തിയത്. ബ്ലോക്ക് പ്രസിഡന്റ് റോബിൻ കാരക്കാട്ട് മാർച്ച് ഉദ്ഘാടനം ചെയ്തു.
കാട്ടാനയുടെ ആക്രമണത്തിലാണ് മരണപ്പെട്ടിട്ടുള്ളത് എന്നാണ് ഇൻക്വസ്റ്റ് തയ്യാറാക്കിയ പോലീസ് ഉദ്യോഗസ്ഥർ പറഞ്ഞിട്ടുള്ളത്. അതുപോലെ തന്നെ ആ, ഡോക്ടർ പറയുന്നു, ആരോഗ്യവകുപ്പുമായി ബന്ധപ്പെട്ട ഡോക്ടർ പറയുന്നു ഇത് കൊലപാതകമാണ് എന്ന്. ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെന്റ് പറയുന്നു ഇത് കൊലപാതകമാണ് എന്ന്. എന്താണ് ഇവിടുത്തെ ജനങ്ങൾ വിശ്വസിക്കേണ്ടത്? പതിനഞ്ച് ദിവ- പതിമൂന്നാം തീയതി, ഇന്ന് ഇരുപത്തി എട്ടാം തീയതിയിലേക്ക് എത്തിയിരിക്കുന്നു. ഇത്രയും ദിവസങ്ങളായി ഇത്രയും ദിവസങ്ങളായിട്ട് പോസ്റ്റ്മോർട്ടം നടത്തിയ ഡോക്ടർക്ക് ഇതിന്റെ റിപ്പോർട്ട് സമർപ്പിക്കുന്നതിന് കഴിഞ്ഞിട്ടില്ല എന്നുള്ള യാഥാർത്ഥ്യം നിലനിൽക്കുകയാണ്. അവിടെയാണ് ഈ ദുരൂഹത നിലകൊള്ളുന്നത്. അത്തരത്തിൽ ആ, ഡോക്ടറുടെ ഭാഗത്തു നിന്നും എന്തെങ്കിലും വീഴ്ചകൾ വന്നിട്ടുണ്ടെങ്കിൽ അത് പരിശോധിക്കണം, പരിശോധിക്കണം. കൊലപാതകമാണ് എങ്കിൽ അത്തരത്തിൽ അത് അന്വേഷിച്ച് കണ്ടെത്തേണ്ടത് പോലീസ് ഡിപ്പാർട്ട്മെന്റ് ആണ്. ഞങ്ങൾ ഈ സമരവുമായി ഇവിടേക്ക് കടന്നു വന്നു, ഡിവൈഎസ്പി ഓഫീസിലേക്ക് കടന്നു വന്നിട്ടുള്ളത്, കാട്ടാനയുടെ ആക്രമണമാണെങ്കിൽ, കൊലപാതകമാണെങ്കിൽ അത് കണ്ടെത്തേണ്ടത് അത് പോലീസ് ഉദ്യോഗസ്ഥരാണ്. ആഭ്യന്തര വകുപ്പ് പിണറായി വിജയൻ നേതൃത്വം കൊടുക്കുന്നു. ആ ഉദ്യോഗസ്ഥർ, പോലീസ് ഉദ്യോഗസ്ഥർ ഉദ്യോഗസ്ഥർക്ക് ആ, മുഖ്യമന്ത്രി, ആഭ്യന്തരമന്ത്രി എന്നുള്ള രീതിയിൽ ആ, ഇത് ഉടനെ വെളിച്ചത്ത് കൊണ്ടുവരണമെന്നുള്ള രീതിയിൽ അന്വേഷണം പ്രഖ്യാ
മണ്ഡലം പ്രസിഡന്റ് കെ രാജൻ അധ്യക്ഷത വഹിച്ചു. ഷാഹുൽ ഹമീദ്, ശാന്തി രമേശ്, P K Chandrasekharan, Francis Arakkaparambil, Nixon George, P K Rajan, Manoj Rajan, Majo Karimuttam, Hydros Meeran, P T Varghese, P P Rahim, Thampi Varayannur, Siddique, Shari Binishankar, K N Najeeb, G Mahendran, Aneesh C K, Raju Kudamaloor, Justin John എന്നിവർ സംസാരിച്ചു. News bureau, Peermade.